ഗാസയിൽ കൊല്ലപ്പെട്ടതായിട്ടുള്ള കുട്ടികളുടെ പേരുകൾ ഇന്നിവിടെ വായിക്കുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ സാങ്കത്യം എന്തെന്ന് ചിന്തിക്കുന്നതായിട്ടുള്ള ആളുകളുണ്ടാവാം. എൻ്റെ സാങ്കത്യം എന്തെന്നത് ഇവിടെ പറയുകയുണ്ടായി. എന്നാൽ വെറും ഒരു കൂട്ടം കുഞ്ഞുങ്ങളെയെല്ലാം കൊന്നു എന്ന് മാത്രമാണ് പറയുന്നതെന്ന് വരികിൽ അതൊരു വാർത്തയായിട്ട് എഴുതി തള്ളുവാനായിട്ട് ചിലപ്പോൾ നമ്മുടെ മനസ്സ് ഇടയാക്കി എന്നത് വരാം. എന്നാൽ ഓരോ പേരും വായിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ നമുക്ക് ഗാസയിൽ നഷ്ടപ്പെട്ടതായിട്ടുള്ള കുഞ്ഞുങ്ങൾ, അവർക്ക് പേരുണ്ട്, അവർക്ക് വ്യക്തിത്വമുണ്ട്, അവർക്ക് അഡ്രസ്സുണ്ട്. അവ ഇന്നിൻ്റെ കുഞ്ഞുങ്ങളാണ്. അവരെ വളർത്തിക്കൊണ്ടുവരേണ്ടതായിട്ടുള്ള ചുമതല ഈ കാലഘട്ടത്തിൽ സമൂഹത്തിനുണ്ട്. അവർ വളർന്നു വരുന്നതിലൂടെയാണ് ഭാവി കരുപിടിപ്പിക്കുവാൻ നമുക്കിടയാവുന്നത്. വർത്തമാനകാലത്തിൽ നാം നിറവേറ്റേണ്ടതായിട്ടുള്ള കർത്തവ്യം നിറവേറ്റുവാൻ കഴിയാത്തതായിട്ടുള്ള രീതിയിലേക്ക് അവരെല്ലാം കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നതൊക്കെ മനസ്സിലാക്കുവാനായിട്ടിടയായിത്തീരുന്ന ഒരു സാഹചര്യം കൂടിയാണിത്. ഇപ്രകാരമുള്ള മീറ്റിങ്ങുകൾ പല സ്ഥലങ്ങളിൽ സംഘടിപ്പിച്ചു എന്നത് ഇവിടെ ഇപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായല്ലോ. ഇതിൻ്റെ തിരുവനന്തപുരത്തുള്ള മീറ്റിങ്ങോടുകൂടി ഏകദേശം 20,000 കുട്ടികളുടെ പേരുകൾ വായിക്കുന്നതിനായിട്ടും അപ്രകാരം അവരെ ഓർക്കുന്നതിനായിട്ടും, അവരെ നമ്മളാരും മറന്നു പോയിട്ടില്ല, അവരെ നമ്മളാരും മാറ്റിക്കളഞ്ഞിട്ടില്ല. അവരെ എല്ലാവരെയും നമുക്ക് ഓർത്ത് നമ്മുടെ സ്മൃതിപഥത്തിൽ കൊണ്ടുവരുവാൻ കഴിയുന്നതായൊരവസരമാണ് എന്നതൊക്കെ നാം കൂടുതൽ മനസ്സിലാക്കുന്നതായിട്ടുള്ള അവസരമാണ്. മാത്രമല്ല, ഇതിൻ്റെ സാങ്കത്യത്തിൽ അനീതിക്ക് എതിരായിട്ടുള്ള നമ്മളുടെ ഒരു പ്രതിഷേധം കൂടിയാണ് ഇത് എന്നത് ഞാൻ എടുത്ത് പറയുന്നതിനായിട്ട് ശ്രമിക്കട്ടെ. ഒരു സമൂഹത്തിൻ്റെയും ഒരു തലമുറയിലെയും കുഞ്ഞുങ്ങളെല്ലാം കൊല്ലപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള സാഹചര്യത്തിൽ അതിൻ്റെ പിന്നിൽ നീതിപൂർവമായിട്ടുള്ള ഇടപെടലല്ല, അനീതിപൂർവമായിട്ടുള്ളൊരു ഇടപെടലാണ് ഉണ്ടായിരിക്കുന്നത് എന്നത് നാം തിരിച്ചറിയുന്നതായിട്ടുള്ള ഒരു അവസരം കൂടിയാണ്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതായിട്ടുള്ള ദൈവത്തിന് ഓരോ സൃഷ്ടിയെക്കുറിച്ചും, പ്രത്യേകിച്ച് നമ്മളുടെ പുത്രന്മാരും പുത്രിമാരും എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഗാസയിലെ കുഞ്ഞുങ്ങളെക്കുറിച്ചും ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ഈ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടിരിക്കുന്നത് ഗാസയിലെ ഒരു കൂട്ടം ആളുകൾക്കല്ല, അല്ലെങ്കിൽ ചില ട്രൈബിനും ചില ക്ലാനുമല്ല, നമുക്കെല്ലാവർക്കുമാണ് ഈ കുഞ്ഞുങ്ങൾ നഷ്ടമായിരിക്കുന്നത് എന്നുള്ളൊരു ബോധം നമ്മിൽ നിറയുന്നതായിട്ടൊരു സാഹചര്യമാണ് ഇത് എന്നത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. അവരെ സൃഷ്ടിച്ചതായുള്ള ദൈവത്തിന് അവരെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്, ദൈവത്തിന് അവരെ സ്നേഹമുണ്ട്, വാത്സല്യമുണ്ട്. അവർ വളർന്നു വരണം എന്നതായിരുന്നു ദൈവത്തിൻ്റെ പ്രതീക്ഷ. എന്നാൽ ദൈവത്തിൻ്റെ പ്രതീക്ഷയ്ക്കെതിരായി പ്രവർത്തിച്ചതായിട്ടുള്ളൊരു സമൂഹത്തെ നമ്മൾ കണ്ടെത്തുകയും ഇത് ശരിയല്ല എന്ന് ഉറക്കെ പറയുകയും ചെയ്യുന്നതായിട്ടുള്ളൊരു വേള കൂടിയാണ് ഇത് എന്നത് ഓർക്കേണ്ടത് ആവശ്യമാണ്. ഇത് നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നാം ജീവിക്കുന്നതായിട്ടുള്ള സമൂഹത്തിൻ്റെ തന്നെ ഒരു രൂപാന്തരത്തിന് വഴിതെളിക്കുന്നതായിട്ടുള്ള അവസരമാണ്. നാം എല്ലാവരും നീതിക്കായിട്ട് പ്രവർത്തിക്കേണ്ടവരാണ് എന്നുള്ള ബോധ്യത്തിൽ നാം നിറയുന്നതോടൊപ്പം തന്നെ തെറ്റ് തെറ്റ് എന്ന് ഉറക്കെ പറയുവാൻ തക്കവണ്ണം സാധിക്കേണ്ടതായിട്ടുള്ള ഒരു വേള കൂടിയാണ്. ഭീകരാക്രമണങ്ങൾ ഏത് തലത്തിലായാലും എവിടെയായാലും ഏത് സമയത്താണെങ്കിലും അതെല്ലാം തന്നെ മാപ്പ് അർഹിക്കാത്തതായിട്ടുള്ള ഒരപരാധം കൂടിയാണ് എന്ന തിരിച്ചറിവ് നമ്മെ ഈ അവസരം ഭരിക്കുന്നുണ്ട്. അത് കൊടും ക്രൂരതയാണ്, അതൊരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. ഓരോ കുഞ്ഞും ഈ ലോകത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് എന്ന് തിരിച്ചറിയുന്നതായിട്ടുള്ള വേള കൂടിയാണ്. അതിനകത്ത് ആഗോളതലം മുതൽ ചെറുരൂപങ്ങളായിട്ടുള്ള കുടുംബങ്ങൾ വരെ അസഹിഷ്ണുതയുടെ വിത്ത് മുളയ്ക്കുന്നത് കാണാതെ പോകരുത് എന്നതുകൂടിയുള്ള ആഹ്വാനം ഈ ഒരു സമ്മേളനം ഉറക്കെ പറയുന്നുണ്ട്. ചെറിയ തലം മുതൽ വലിയ തലം വരെ ഉളവാകുന്നതായുള്ള അസഹിഷ്ണുത അത് ഈ ലോകത്തെ വെറുപ്പും വിദ്വേഷവും പകർന്നു നൽകുന്നതിന് മാത്രമേ സഹായമായിട്ട് തീരുകയുള്ളൂ. ഒരു വംശഹത്യയും തീവ്രവാദവും ഭീകര ആക്രമണങ്ങളും ഒന്നിനും പരിഹാരമല്ല. ഒരുമിച്ചിരുന്ന് ആശയ സംവേദനത്തിലൂടെ ചർച്ച ചെയ്യപ്പെട്ട പരിഹാരം കാണുകയാണ് ആവശ്യമെന്നത് ഉറക്കെ പറയുവാൻ നമുക്കിടയായി തീരേണ്ടതായിട്ടുള്ളൊരു വേള കൂടിയാണ് ഇത്.